സ്ട്രീറ്റ് ഇവാഞ്ചലൈസേഷൻ ടീമിൽ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങളും ആശംസകളും. കർത്താവ് സിനഗോഗുകളിൽ പ്രസംഗിക്കുന്നതോടൊപ്പം തെരുവുകളിലും മലയോരങ്ങളിലും നിന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് ജനങ്ങളോട് പ്രസംഗിച്ചു. വെള്ളം കോരാൻ വരുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി കിണറ്റിൻ്റെ കരയിൽ ഈശോ കാത്തിരുന്നു. അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലും അവർ പിന്തുടർന്ന ശൈലി ഇത് തന്നെയായിരുന്നു. അവർ സിനഗോഗുകളിലും പ്രാർത്ഥനാ മന്ദിരങ്ങളിലും യേശുവിനെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ചന്തസ്ഥലത്തും തെരുവുകളിലുമൊക്കെ യേശുവിനെക്കുറിച്ച് പ്രഘോഷിച്ചിരുന്നു. ആദിമ നൂറ്റാണ്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ വിശുദ്ധരിൽ ഒരാളായ വിശുദ്ധ തെക്ല തൻ്റെ വീടിൻ്റെ കിളിവാതിലുകൾ തുറന്നു നോക്കിയപ്പോൾ താഴെ തെരുവോരത്ത് നിന്ന് പൗലോസ് ശ്ലീഹ പ്രസംഗിക്കുന്നത് കേട്ടു. എന്താണ് പറയുന്നതെന്നറിയാൻ വേണ്ടി കാതു കൂർപ്പിച്ച് നിന്ന അവൾ പൗലോസ് ശ്ലീഹായുടെ പ്രസംഗം കേട്ടാണ് മാനസാന്തരപ്പെട്ട് മഹാവിശുദ്ധിയായിട്ട് തീർന്നത്. ഇന്ന് നമുക്ക് ദേവാലയങ്ങൾ ധാരാളമായിട്ടുണ്ട്, റിട്രീറ്റ് ഹൗസുകളുണ്ട്. എന്നാൽ ഒരിക്കലും ദേവാലയങ്ങളിലേക്കോ റിട്രീറ്റ് ഹൗസുകളിലേക്കോ കടന്നു വരാൻ സാഹചര്യങ്ങളില്ലാത്തവരാണ് ലോകത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും. ഇവരോട് എങ്ങനെ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ അറിയിക്കും? ഇവിടെയാണ് സ്ട്രീറ്റ് ഇവാഞ്ചലൈസേഷൻ്റെ പ്രസക്തി. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക, സകല ജനത്തോടും. ഈ സുവിശേഷം കേൾക്കുവാൻ ലോകത്തിലെ ഓരോ വ്യക്തിക്ക് അവകാശമുണ്ട്. എന്നാൽ പ്രസംഗിക്കാതെ അവർക്കത് കേൾക്കാൻ പറ്റുകയില്ല. തെരുവോരങ്ങളിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ എല്ലാവരും അത് സ്വീകരിക്കണമെന്നില്ല, എല്ലാവരും അത് ശ്രദ്ധിക്കണമെന്നുമില്ല. ചിലരൊക്കെ റിജക്റ്റ് ചെയ്യാം. പക്ഷെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ആരെയും മാനസാന്തരപ്പെടുത്താനോ അംഗീകരിപ്പിക്കാനോ അല്ല, മറിച്ച് അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പ്രസംഗിക്കുക എന്നുള്ളത് മാത്രമാണ് ദൗത്യം. ദൈവം പ്രതിഫലം നൽകുന്നത് ആ ആത്മാർത്ഥതയ്ക്കും സന്നദ്ധതയ്ക്കുമാണ്. ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയും ആരുമറിയാതെ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടാകും. ഒരുപക്ഷെ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അപ്പോൾ അത് ഫലം പുറപ്പെടുവിക്കണമെന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വീഴുന്ന ഒരു ദൈവവചനം പിന്നീട് അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പൊട്ടിക്കിളർത്ത് ഫലം പുറപ്പെടുവിക്കാം. കഴിഞ്ഞ നാളുകളിൽ പല വ്യക്തികളും അവരുടെ മാനസാന്തര അനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ബസ് കാത്തു നിൽക്കുമ്പോൾ, ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ, വഴിയോരത്ത് നിന്ന് പ്രസംഗിക്കുന്നവരും അവർ വിതരണം ചെയ്ത ലഘുലേഖകൾ വായിച്ചുമൊക്കെയാണ് യേശുവിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിഞ്ഞത് എന്ന് പറയുകയുണ്ടായി.
ഒരുപക്ഷെ സുവിശേഷത്തെക്കുറിച്ച് കൂടുതലൊന്നും മനസ്സിലായില്ലെങ്കിലും യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരാഗ്രഹം അതിൽ ജനിപ്പിക്കും. പിന്നീട് അവർ സ്വയം അന്വേഷിച്ച് ക്രിസ്തുവിനെ കണ്ടെത്താനായിട്ടിടയാകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. യോഹന്നാൻ ശ്ലീഹായിലൂടെ പറയുന്നുണ്ട്, ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഒരു വ്യക്തി പോലും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. സകലരെയും തേടി നടക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയം സ്ട്രീറ്റിൽ നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാരോട് പറഞ്ഞ വചനം നിങ്ങൾക്കായി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. എൻ്റെ വത്സല സഹോദരരെ, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.